കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്താണ് നീ ഇങ്ങനെ വാലിൽ തീ പിടിച്ചോണ്ടിരിക്കുന്നത്? ഹാളിൽ ടിവിയിൽ ചാനൽ മാറ്റി മാറ്റി കളിച്ചുകൊണ്ടിരിക്കുന്ന ഭദ്രയെ നോക്കി വിവി ചോദിച്ചു. ദേവേട്ട രാവിലെ നല്ല ദേഷ്യത്തിലാ പോയത്, നീ കണ്ടല്ലേ ഏട്ടാ? അതെന്തായി കാണും? ആ, അവനവന്റെ ജോലിക്കാര്യത്തിനല്ലേ ടെൻഷനായത്. അതിന് നീ ഇതെന്തിനാണ് ഇങ്ങനെ വെകിളി പിടിച്ച പോലെ ഇരിക്കുന്നത്? പിന്നെ എനിക്ക് ടെൻഷനില്ലാണ്ടിരിക്കോ? അതിന്റെ ഭർത്താവല്ലേ? അവൾ കെറിവോടെ പറഞ്ഞു. ഓഹോ, അപ്പൊ ACP സാറിന്റെ ജാനകി കെട്ടിയനോർത്ത് ടെൻഷനായിട്ട് ഇരിക്കുകയാണല്ലേ? ഇപ്പൊ മനസ്സിലായ മോളെ, ഈ TV കാണുന്ന പോലെ സുഖകരമായിട്ടുള്ള പണിയല്ലേ ഇതെന്ന്? അവൻ അവളെ നോക്കി ചോദിച്ചു. ശരിയാ, ഇത്ര ബുദ്ധിമുട്ട് എൻ്റെ ഏട്ടൻ ആ പണി ചെയ്യണ്ട, അതങ്ങ് വിട്ടേക്കേട്ടാ. അവൾ അവനെ നോക്കി പറഞ്ഞു. അയ്യടാ എൻ്റെ പൊന്നുമോളെ, അത് നോക്കിയിരുന്നോ, ഏട്ടന് ഇപ്പൊ രാജിക്കത്ത് കൊടുത്തിട്ട് വരാം, ഒരു മിനിറ്റേ. അവനവളുടെ തലയിലൊരു മേട്ടം വെച്ച് കൊടുത്തോണ്ട് പറഞ്ഞു. ഇടമലയാർ ഫോറസ്റ്റ് ഏരിയയിൽ നിന്നും ലഭിച്ച മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. ചാലക്കുടി കളരിക്കൽ റീഹാബിലിറ്റേഷൻ സെന്ററിലെ അന്തേവാസിയായിരുന്ന അന്നാമരിയ 22 വയസ്സിൻ്റെതാണ് മൃതദേഹം. ഈ ബോഡിയല്ലേ കാണാതായി ദേവ പറഞ്ഞ്, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഭദ്ര അവനോട് ഞെട്ടൽ മാറാതെ ചോദിച്ചു. ഇതെന്തൊക്കെയാ നടക്കുന്നേ? ഭദ്ര അടുത്തിരിക്കുന്ന വിവിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല മോളെ, നിന്റെ കെട്ടിയവൻ വരുമ്പോഴേ നീ തന്നെ ചോദിച്ചു നോക്ക്. അതും പറഞ്ഞ് അവനവളുടെ കയ്യിൽ നിന്ന് റിമോട്ട് വാങ്ങി ചാനൽ മാറ്റി. സമയം 12:30 അടുത്തതും മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും ഭദ്ര ഉമ്മറത്തേക്ക് പോയി നോക്കി. ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ദേവയെ കണ്ടതും അവൾ ഉമ്മറപ്പടി ഇറങ്ങി നിന്നു. അവൻ ഫോൺ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് വന്ന് അവൾ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. എനിക്ക് നല്ല വിശപ്പ്, കഴിക്കാനെടുത്ത് നോക്കി ജാനകി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുട്ടിക്കൊണ്ട് പറഞ്ഞു. അകത്തേക്ക് കയറിയതും കണ്ടു ഹാളിലിരിക്കുന്ന വിവി. ദേവ അവനരികിലേക്കിരുന്നു. അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. ആ ബോഡി ഇത്ര പെട്ടെന്ന് കിട്ടിയോ? വിവി ടിവിയിൽ നിന്ന് തന്നെ നോട്ടം മാറ്റാൻ അവനോട് ചോദിച്ചു. No, I faked it. അവൻ യൂണിഫോം ഷർട്ടിന്റെ ആദ്യ രണ്ട് ബട്ടണുകൾ വിടുവിച്ചുകൊണ്ട് ടിവിയിലേക്ക് നോക്കി തന്നെ അവൻ ഉത്തരം നൽകി. Then how do they identify the body? ആ ശരീരം കാണാതെ അവരെങ്ങനെ തീർച്ചപ്പെടുത്തി മരിച്ചത് ആ കുട്ടിയാണെന്ന്? അവൻ ദേവിനെ നോക്കി ചോദിച്ചു. അവരാ ബോഡി നേരിൽ കണ്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അവരിതിൻ്റെ ഫോട്ടോഗ്രാഫ്സ് കാണിച്ചു കൊടുത്തു. That's how it's happened. അവൻ വിവിയെ നോക്കി പറഞ്ഞു. അപ്പം ആ ബോഡി അതെനിക്ക് കിട്ടിയില്ലേ? നോ, അതയാൾ നശിപ്പിച്ചു. ഓ ഷിറ്റ്, ഇതെങ്ങാനും മീഡിയാസ് അറിഞ്ഞാലുണ്ടാകുന്ന കോൺസിക്വൻസ് എനിക്ക് ആലോചിക്കാൻ വയ്യ. അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. അഥവാ ഇനി അറിഞ്ഞാൽ തന്നെ I know how to handle it. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. നീ കഴിച്ചോ? ദേവ് അവനോടായി ചോദിച്ചു. ഇല്ല. ആ റിമോട്ട് എടുത്ത് TV off ചെയ്തുകൊണ്ട് പറഞ്ഞു. അവരിരുവരും കൈ കഴുകി ടേബിളിനരികിലെത്തിയതും വിളമ്പാൻ നിന്നവളെ പിടിച്ച് ദേവ തനിക്കരികിലിരുത്തി. അമ്മയും പാട്ടിയും ഇവിടെ അല്ലേ? അവൻ ചോദിച്ചുകൊണ്ട് പാത്രത്തിലേക്ക് ഓരോന്ന് വിളമ്പിയെടുത്തു.
ഇല്ല, പാട്ടിയെന്ന് ഡോക്ടറെ കാണിക്കൊണ്ടുപോയതാ, മന്ത്ലി ചെക്കപ്പ്. ഭദ്രാവിന് മറുപടി നൽകി. അപ്പൊ വരുമോ ഭക്ഷണം കഴിക്കാൻ? ഇല്ല, അപ്പി അവരുടെ കൂടെ പോയിട്ടുണ്ട്. ഇപ്പൊ എത്തുന്നാ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ്. ദേവക്കിനി പോണോ? പിന്നെ പോവാതെ, ഞാൻ വൈകിട്ട് നേരത്തെ വരാം. നീ ഇവിടെ വന്നോ, ഞാൻ ഒന്ന് പിക്ക് ചെയ്തോളാം. അവൻ കഴിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. വേണ്ട, ഞാനെൻ്റെ കാർ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കോളേജിലൊക്കെ പോകണ്ടേ, അപ്പോൾ വണ്ടി വേണ്ടേ? അവൾ അവന് മറുപടി നൽകി. ഓക്കെ. അവൻ പറഞ്ഞുകൊണ്ട് തന്നെ കഴിപ്പ് വന്നു. വിവി, ഇനി എന്നാ റീജോയിൻ ചെയ്യുന്നത്? ഞാനിനി അടുത്തൊന്നുമില്ല, ലോങ് ലീവ് എടുത്ത് കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. എന്ത് കാര്യങ്ങൾ? അവൻ വിവിയെ നെറ്റി വിളിച്ചു കൂടി ചോദിച്ചു. ഞാനന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ ആ കാര്യം തന്നെ. അതിനൊരു തീർപ്പുണ്ടാക്കിയിട്ട് ഇനിയൊരു മടക്കുള്ളൂ. അവൻ പറഞ്ഞുകൊണ്ട് ഗ്ലാസ്സിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. Are you serious about it? Dev അവനോട് ചോദിച്ചു. Yes I am. അവൻ ഉറപ്പോടെ മറുപടി നൽകി. എന്നാ പിന്നെ കാര്യങ്ങൾ പെട്ടെന്ന് നീക്കോ, വൈകിക്കണ്ട. ദേവ് അവനോട് പറഞ്ഞു. എന്ത് കാര്യം നിങ്ങളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് കെട്ടാൻ പോവാ, എന്താ നിനക്ക് വല്ല എതിർപ്പുണ്ടോ? വിവി അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. എനിക്കെന്ത് എതിർപ്പ്? മുത്തുലക്ഷ്മിയെ ഞാൻ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കും. അവൾ ചിരിയോടെ പറഞ്ഞു. ദേ കണ്ണാ, നിർത്തിക്കോ. അവനവൾ നോക്കി കണ്ണുരുട്ടി. അവളൊന്ന് ചിരിച്ചു കൊടുത്തു. What about her consent? ഞാൻ കുട്ടിയുടെ കാര്യം പറഞ്ഞു. ദേവ് വിവിയെ നോക്കി ചോദിച്ചു. ഇല്ല, ഞാനൊരു പ്രപ്പോസലായിട്ട് മുന്നോട്ട് നീക്കിയാലെന്നാണ് വിചാരിക്കുന്നത്. അവൻ ചെയറിലേക്കൊന്ന് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. അത് വേണം ഏട്ടാ, ആ കുട്ടിയെ കണ്ടൊന്ന് സൂചിപ്പിച്ചേക്ക്. എങ്ങാനും അതിന് വേറെ ഇഷ്ടമുണ്ടെങ്കിലോ? ഭദ്ര വിവിയോട് കാര്യമായി പറഞ്ഞു. അതുവരെ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാതിരുന്നവന് അവിടെ ആ പറച്ചിൽ കേട്ടതും സകല സമാധാനവും നഷ്ടപ്പെട്ടു. നിനക്കെന്നോട് വല്ല വൈരാഗ്യമുണ്ടോടി കാളി? അവൻ അവളെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. അവളത് കണ്ടതും വന്ന ചിരി ഒതുക്കിക്കൊണ്ട് അവന് നിഷ്കളങ്കമായി നോക്കി. ജാൻകി, ദൈവം നീട്ടി വിളിച്ചു. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. അവൾ ആ വിളി എന്തിനുള്ളതാണെന്ന് മനസ്സിലായിക്കൊണ്ട് നിഷ്കളങ്കമായി മറുപടി നൽകി. എന്തായാലും നീ ആ കുട്ടിയോടൊന്ന് സൂചിപ്പിച്ചേക്ക്, അതാവുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയറാവും. എന്നിട്ട് നമുക്ക് ഒഫീഷ്യലി മൂവ് ചെയ്യാം. എന്താ അതുപോരെ? ദേവ് അവനെ നോക്കി ചോദിച്ചു. മതി, അങ്ങനെ മതി. നിങ്ങളെന്നാ പോകുന്നു? അവൻ ദേവിനെ നോക്കി ചോദിച്ചു. അത് കേട്ടും ഭദ്ര ദേവിനെ നോക്കി നെറ്റി വിളിച്ചു. Coming month. Dev തന്നെ സംശയദൃഷ്ടിയാ നോക്കിയിരിക്കുന്നവളെ നോക്കിയൊന്ന് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാണെന്ന് പറഞ്ഞ്? അവൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ആ, റോമിലേക്കല്ലേ? വിവി ദേവിനെ നോക്കി ചോദിച്ചു. യെസ്. അവൻ അത് വേഗം സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. റോമിലേക്കോ? ഭദ്ര ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. എന്താ നിനക്കറിയില്ലായിരുന്നോ? അളിയും പറഞ്ഞില്ലേ? അവൻ ദേവിനെ നോക്കി ഇളിഞ്ഞ ചിരിയോടെ ചോദിച്ചു. നോ, നമ്മൾ റോമിലേക്കാണോ ദേവ പോകുന്നേ? ഭദ്ര അവനെ നോക്കി ചോദിച്ചു. അവൻ അവളെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവനൊന്നും മിണ്ടാതെ കൈ കഴുകാൻ എഴുന്നേറ്റു. ദേവാ. അവൾ അവനൊന്നും മിണ്ടാതെ പോകുന്നേണ്ടതും പുറകെ പോയി വിളിച്ചു. ഛേ, കയ്യെന്ന് പോയി. വേണ്ടായിരുന്നു, അളിയന്റെ സർപ്രൈസ് പൊളിഞ്ഞല്ലോ. അവനവിടെ ഇരുന്ന് ആലോചിച്ചും അടുത്ത നിമിഷം തന്നെ അവന്റെ ഫോൺ ബില്ലടിച്ചു. അവൻ ഫോൺ എടുത്ത് നോക്കിയതും അതിൽ മിസ്റ്റർ കോരപ്പൻ എന്ന് കണ്ടതും അവനൊരു ചിരിയോടെ അത് അറ്റൻഡ് ചെയ്ത് കഴിച്ച പാത്രം എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. ദേവാ, നമ്മൾ അങ്ങോട്ടാ പോകുന്നേ? അവൻ അവളെ നോക്കാതെ മുഖം കഴുകിക്കൊണ്ടിരുന്നു. അവൾ അക്ഷമയോട് അവൻ മുഖം കഴുകി കഴിയുന്നവരെ കാത്തു നിന്നു. അവൻ മുഖം കഴുകി അവൾക്ക് നേരെ തിരിഞ്ഞതും, നമ്മൾ അങ്ങോട്ടാണോ പോകുന്നത്?
അവൾ ആകാംക്ഷയോടെ വീണ്ടും അവനോട് ചോദിച്ചു. ആണോ? അവനവളുടെ കഴുത്തിൽ കിടന്ന ഷോളിൽ മുഖം തുടച്ചുകൊണ്ട് അവൾ നോക്കി ചോദിച്ചു. ഏട്ടൻ പറഞ്ഞല്ലോ, അപ്പൊ നമ്മൾ അങ്ങോട്ടല്ലേ? അവൾ അവനോട് ചോദിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞ ക്ലൂ നീ ഓർക്കുന്നുണ്ടോ? യെസ്. എങ്കിലിപ്പോ ഈ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു? ആ ക്ലൂവും റൂമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ പ്രിൻസസ്? അവനവളുടെ മൂക്കിൽ വിരൽ കൊണ്ടൊന്ന് തട്ടി. അപ്പൊ അങ്ങോട്ടല്ലേ? അവൾ നിരാശയോടെ ചോദിച്ചു. അവളതിന് മറുപടി നൽകാതെ അവളെ പൈപ്പിനരികിലേക്ക് നീക്കിർത്തിക്കൊണ്ട് അവിടുന്ന് പോയി. അവളും കയ്യും വായും കഴുകി അവന് പുറകെ പോയി. അവൾ സോഫയിലിരിക്കുന്നവൻ അരികിൽ വന്നിരുന്നു. ദേവ് അവളെ നോക്കിയതും മുഖം പഞ്ഞിമിഠായി പോലെ ആയിട്ടുണ്ട്. അവനവളുടെ കവിളിലൊന്ന് വിരൽ വെച്ച് കുത്തി. അവൾ ആ കൈ തട്ടി മാറ്റി. കമ്മിങ് ഫ്രൈഡേ ഒരു സ്ഥലം വരെ പോകണം, അവനവളുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ തലയിരിച്ച് നോക്കി. കൺസൾട്ടൻസി വരെ വിസ പ്രോസസ്സിന്. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും പറയില്ല അല്ലേ? അവൾ അവനെ നോക്കി പരിഭവത്തോടെ ചോദിച്ചു. നോ. അവനവളുടെ തല തനിക്കരികിലേക്ക് അടുപ്പിച്ച് ആ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് മറുപടി നൽകി. വേണ്ട, പറയണ്ട, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അവൾ പറഞ്ഞുകൊണ്ട് കഴുത്ത് വെട്ടിച്ചു മാറ്റി. അവൻ ചിരിയോടെ നേരെ ഇരുന്നുകൊണ്ട് അഴിച്ചിട്ട ബട്ടൺസ് ഓരോന്നായി തിരികെ ഇട്ട ശേഷം സോഫയിൽ നിന്ന് എഴുന്നേറ്റു. പോവുകയാണോ? അവൾ അവനോട് ചോദിച്ചു. പോയിട്ട് പെട്ടെന്ന് വരാം. അവനകത്തേക്കൊന്ന് കണ്ണു വായിച്ച് അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊരു 4 മണിയാകുമ്പോൾ ഇറങ്ങും. അവളവൻ്റെ മീശ പിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവനതിനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിയ ശേഷം അവളിൽ നിന്ന് നടന്നു മാറി തൻ്റെ തൊപ്പിയും എടുത്തിറങ്ങി. അവളവൻ പോകുന്ന നോക്കി വാതിൽപ്പടിയിൽ നിന്നു. അവനകത്തേക്ക് കയറിയിരുന്നു ഡ്രൈവർ വണ്ടിയെടുത്തു. ദേവ് പോയോ? അങ്ങോട്ട് വന്നോണ്ട് വിവി ചോദിച്ചു. അവളൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. അവനെ ഇവിടേക്കാണ് സാറെ കൊണ്ടുവരുന്നത്. ക്ലീറ്റസിനെ ഇൻവെസ്റ്റിഗേഷൻ റൂമിലേക്ക് മാറ്റിയതിനു ശേഷം തിരികെ വന്ന സാഹിറിനെ നോക്കി കോൺസ്റ്റബിൾ നാരായണൻ ചോദിച്ചു. അതെ, സാർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വന്ന് ചോദ്യം ചെയ്യലും തെളിവെടുപ്പെന്നാ പറഞ്ഞു. അവനയാളോട് പറഞ്ഞുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ റൂമിന് മുമ്പിലിട്ടിരിക്കുന്ന ചെയറുകളൊന്നിലിരുന്നു. മീഡിയാസ് വിവരം അറിഞ്ഞിട്ടുണ്ട് സാറേ, സംഭവം എങ്ങനെയോ ലീക്കായതാ, അയാൾ സാറിനോട് പറഞ്ഞു. ആ ഒരു വിവരം അറിയിച്ചോളാം ദേവ് സാർ തന്നെയാ പറഞ്ഞു. അതുകൊണ്ട് അതോർത്ത് ടെൻഷൻ വേണ്ട. എന്നിട്ട് സാർ ഇതെങ്ങോട്ടാ പോയത്? സാറൊന്ന് വീട് വരെ പോയതാ. അങ്ങോട്ട് നടക്കാം. ആരുടെയോ കൽപ്പനയോടെയുള്ള ശബ്ദം കേട്ടതും അവരിരുവരും അവിടേക്ക് നോക്കി. അജയനെ മുന്നിലേക്ക് തള്ളിക്കൊണ്ടൊരു പോലീസുകാരൻ അവന് പുറകിൽ വരുന്നുണ്ട്. അവർക്ക് മുന്നിൽ വന്നിരുന്ന അയാൾ സാഹിറിനെ കണ്ടവൻ സല്യൂട്ട് നൽകി. സർ, ഞാൻ ഏലമല SI Dineshan, അയാൾ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. സാഹിർ അതിനൊന്ന് തലയാട്ടി കാണിച്ചു. നാരായണ, ഇവനെ ഇന്റർഗേഷൻ റൂമിലേക്ക് ആക്കിയേക്ക്. സാഹിർ നാരായണനോട് പറഞ്ഞു. അയാൾ അവനുമായി അവിടേക്ക് നടന്നു. അവൻ അതിനകത്തേക്കായിട്ട് വാതിലടച്ച ശേഷം അയാൾ തിരികെ നടന്നു. നീ അവിടെയുള്ള കാര്യം ഉമ്മാരെങ്ങനെ അറിഞ്ഞു? അകത്തേക്ക് വന്ന അജയനെ കണ്ടത് ക്ലീറ്റസ് നിലത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അത് എന്നോടാണോ ചോദിക്കുന്നത്? നിങ്ങളെല്ലാം അവിടെ സേഫ് ആരും അറിയില്ല എന്ന് പറഞ്ഞ് രാത്രിക്ക് രാത്രി എന്നെ അങ്ങോട്ട് മാറ്റിയത്. എന്നിട്ടിപ്പോ എന്തായി? 2 ദിവസം തികയുന്നതിന് മുന്നേ പോലീസ് പൊക്കി. അവനെ അയാളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ വന്ന ദേഷ്യം പല്ലിറുമി തീർത്തു. അല്ല, നിങ്ങളെന്താ ഇവിടെ എനിക്ക് മുന്നേ വന്ന് കയറി കൊടുത്ത്? എന്തേ രക്ഷപ്പെടാൻ പറ്റിയില്ലേ? അവനയാളെ വീണ്ടും പരിഹസിച്ചുകൊണ്ടിരുന്നു.
നീ കൂടുതൽ നെകളിക്കണ്ടാ, ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിരിക്കും, നീ കണ്ടോ? അയാൾ അവനെ നോക്കി മുരണ്ടുകൊണ്ട് പറഞ്ഞു. അത് വേണം, നിങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയാലല്ലേ എനിക്കിതിന്ന് തലയൂരാൻ നോക്കൂ. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ പുറത്തിറങ്ങാൻ അതാ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാൻ പറ ആൻഡോച്ചനോട്. അവനയാളോട് പറഞ്ഞോട് താഴെയിരുന്നു. അയാൾ അവനെ നോക്കിയൊന്ന് പല്ലിയടിച്ചു. നീ അവർ ചോദിച്ചാലേ എല്ലാം കയറി അങ്ങ് ഏറ്റോണം. അയാൾ അവനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മനസ്സിലായില്ല. അവൻ അയാളെ നോക്കി ചോദിച്ചു. എടാ പുല്ല്, അവർ ചോദിച്ചെല്ലാം ചെയ്ത് നീയാണെന്നങ്ങ് പറയണമെന്ന്. അയാൾ മുരണ്ടുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ പകുതി സ്വത്ത് എനിക്ക് തീരെഴുത്താ, എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞതിനെ പറ്റി ആലോചിക്കാം. അവനെ അയാളെ നോക്കി പുച്ഛിച്ച് പറഞ്ഞു. അയാൾ അവന്റെ നെഞ്ചിൽ കാലുകൊണ്ട് ചവിട്ടി. അവൻ പുറകിലേക്ക് മറിഞ്ഞു വീണു. നായേ, എന്നോട് വില പറയുന്നവാ നീ. അയാൾ അവന്റെ കോളറിൽ പിടിച്ച് അവനെ താഴെ നിന്ന് വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ആക്രോശിച്ചു. പിന്നെ ചെയ്യാത്ത കുറ്റം ഞാൻ വെറുതെ കയറി കേൾക്കണോ? അവനെ അയാളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അയാളെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞു. ഇത്ര നാളും താൻ പറഞ്ഞൊക്കെയായിട്ട് ജയിലിൽ പോയത് വെറുതെ അല്ലല്ലോ, അതിനെല്ലാം പ്രതിഫലം പറ്റിയിട്ടല്ലേ. ഇതിത്തിരി കൂടിയായിട്ടായതുകൊണ്ട് ഞാൻ പറയുന്നതിൻ്റെ വില മുതലാളിക്ക് ഓക്കെ ആണെങ്കിൽ പറയേ, ഇല്ലേ വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കാം. അവനയാളെ പരിസ്ഥിതിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. ശരി, ഞാൻ സമ്മതിക്കാം. പക്ഷേ പകുതിയൊന്നും തരാൻ പറ്റില്ല. 30% എനിക്ക് ഉറപ്പിക്കാം. ശരി, 30എങ്കിൽ 30. പക്ഷേ ഈ വാക്കെങ്ങാൻ തെറ്റിച്ചാ അടുത്ത നിമിഷം ഞാൻ എല്ലാ സത്യവും പോലീസിനോട് പറയും. പിന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് തരാമെന്നേറ്റത് അതെൻ്റെ പേർക്ക് മാറ്റിയിരിക്കണം. ഞാനിവിടുന്ന് ഇറങ്ങിയത് മാറ്റിയേക്കാം. അയാൾ അവനെ നോക്കി അമർഷത്തോടെ പറഞ്ഞു. അടുത്ത നിമിഷം ആ റൂമിന്റെ വാതിൽ തുറന്ന് ദേവും സായിർ SI സോമനെ അകത്തേക്ക് വന്നു. ആ, അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ? നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തിയോ? ദേവ് കയ്യിൽ കെട്ടിയിരുന്ന വാച്ച് അഴിച്ചുകൊണ്ട് അവർ നോക്കി ചോദിച്ചു. അവർ പരസ്പരം നോക്കിയല്ലാതൊന്നും മിണ്ടിയില്ല. നാരായണ സർ, ആ വാതിലും കടച്ചേക്ക്. അവൻ വാച്ച് അവിടെയുള്ള ടേബിളിലേക്ക് വെച്ചുകൊണ്ട് നാരായണനെ നോക്കി പറഞ്ഞു. അയാൾ ആ ഇരുമ്പ് വാതിലടച്ച് കുറ്റിയിട്ടു. എന്നാ പിന്നെ തുടങ്ങിയാലോ? അവൻ ഇരുവരോടും ചോദിച്ചുകൊണ്ട് ടേബിളേക്ക് ഇരുന്നു. സാറേ, ഞാൻ പറയാം. അജയൻ ദേവിനെ നോക്കി പറഞ്ഞു. ആ, എന്നാ വേഗം തുടങ്ങിക്കോ. അവൻ കൈകൾ പിണച്ചു വെച്ചുകൊണ്ട് അവൻ നോക്കി പറഞ്ഞു. ഞാൻ ആ പെണ്ണിനെ നശിപ്പിച്ച് കുഴിച്ചിട്ട് മുതലാളി അന്വേഷിച്ചെന്തോ ജോലിക്കാരത്തിനായിട്ട് മില്ലിൽ വന്ന ആ പെണ്ണ്, ഞാനതിന് മുതലാളി ഗസ്റ്റ് ഹൗസിലാണെന്ന് പറഞ്ഞ് അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയത്. അവിടുന്ന് ഞാൻ അവളെ നേരെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ച് അവളെ നശിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ ആ പെണ്ണ് അനങ്ങാതായപ്പോൾ ആ ചത്തുനീര് ഞാനതിനെ ആ കാട്ടിൽ കുഴിച്ചു മൂടിയായിരുന്നു. ഇതാണെന്നുണ്ടായത്. അജയൻ ദേവനെ നോക്കി കൂസില്ലാതെ പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ? അവൻ ടേബിളിൽ നിന്നിറങ്ങി പാൻറ് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അതെ. അജയൻ അതിനനുകൂലിച്ചുകൊണ്ട് മറുപടി നൽകി. ആണോ മുതലാളി? ഇത് തന്നെയാണോ മുതലാളിക്കും പറയാനുള്ളത്?
അവൻ അയാൾക്ക് മുമ്പിൽ വന്നിന്നോട് ചോദിച്ചു. അതെ, അവൻ പറഞ്ഞത്രയേ ഉള്ളതാ. അയാൾ അവനെ നോക്കി ഉണ്ടായ പതകൾ മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ പിന്നെ വിശ്വസ്തനായ തൊഴിലാളിയെ രക്ഷിക്കാനായിരിക്കുമല്ലേ രാവിലെ തന്നെ ആ ബോഡി അവിടുന്ന് മാറ്റിയതും പിന്നെ എന്നെ വിളിച്ച് ആ പ്രകടനം നടത്തിയൊക്കെ അല്ലേ ക്ലീറ്റസ് മുതലാളി? അവനെ അയാളുടെ രണ്ടു തോളിലും കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അയാളൊന്നും മിണ്ടിയില്ല. അവന് മുഖമുയർത്തി നോക്കാതെ ഉമിനീരിറക്കി. മുതലാളിക്ക് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യം തോന്നുന്നുണ്ടോ? അവനെ അയാളെ നോക്കി ചോദിച്ചു. ഇല്ല. അയാൾ മുഖം ചുളിച്ചുകൊണ്ട് ഉത്തരം നൽകി. നല്ലത്. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാളെ ചെകിട് നോക്കി തന്നെ ഒന്ന് പൊട്ടിച്ചു. അയാൾക്ക് ചുറ്റുമുള്ളതെല്ലാം ഒരു നിമിഷം കറങ്ങുന്ന പോലെ തോന്നി. അവൻ അയാളെ പിടിച്ച് നേരെ നിർത്തിക്കൊണ്ട് അപ്പുറത്തെ കവിളിലൊന്ന് പൊട്ടിച്ചു. അയാൾ നിലകിട്ട താഴേക്ക് വീണുപോയി. സാഗരേ! സർ. കേളവൻ സത്യം തുപ്പുന്നത് നിർത്തരുത്, മനസ്സിലായല്ലോ? അവൻ അയാളെ നോക്കിക്കൊണ്ട് സാഗറിനോട് പറഞ്ഞു. സർ. അജയൻ ഇതെല്ലാം കണ്ട് ഒരു കാഴ്ചക്കാരനെ പോലെ മാറിയെന്നു. ദേവ് അവന് നേർക്ക് നടന്നതും സാഗർ വന്ന് ക്ലീറ്റസിനെ താങ്ങി പിടിച്ചുകൊണ്ട് ആ റൂമിൽ തന്നെയുള്ള മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. ആ, ഇനി നീ പറയൂ, നീ നശിപ്പിച്ചെന്ന് പറയുന്ന പെണ്ണിന്റെ പേരെന്താ? അവൻ അജയന് മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ആ ചോദ്യത്തിൽ അവനൊന്ന് പതറി. അവൾ എന്ത് ജോലി അന്വേഷിച്ചാ നിന്റെ മുതലാളിയെ കാണാൻ മില്ലിലേക്ക് വന്നത്? അവള് പ്രായം എന്താ? എവിടുത്തുകാരിയാ? നീ അവളെ എന്ത് പറഞ്ഞാ നിന്റെ വീട്ടിലേക്ക് കൂട്ടിയത്? ചോദ്യങ്ങളുടെ ഒരു ശരവർഷം തന്നെ അവൻ അജയന് നേരെ തൊടുത്തു വിട്ടു. അവൻ ദേവ് ചോദിച്ച ഓരോ ചോദ്യത്തിലും കുടുങ്ങിക്കിടന്നു. അതിനെല്ലാം എന്ത് ഉത്തരം പറയണമെന്നറിയാതെ കുഴഞ്ഞു. നീ നശിപ്പിച്ചവളുടെ ദേഹത്തെങ്ങനെയാടാ ആ പോയ നിന്റെ മുതലാളിയുടെ രോമവും ബീജവും ഞങ്ങൾ കണ്ടെടുത്തത്? അവൻ അജയനെ നോക്കി മുരണ്ടോണ്ട് ചോദിച്ചു. ആ ചോദ്യത്തിന് മുമ്പിൽ അവൻ നന്നായിട്ട് തന്നെ ഒന്ന് പതറി. നീ അവളെ ശരിക്കൊന്ന് കണ്ടിട്ട് കൂടിയില്ല അജയ. ആ നീയാ അവളെ നശിപ്പിച്ചെന്ന് പറയുന്നത്. ഇത് ഞാൻ വെള്ളം തൊടാതെ വിഴുങ്ങണം അറിയാ? അവൻ അജയന് നേരെ തന്റെ ശബ്ദമുയർത്തി. നിന്റെ ദേഹത്ത് ഞാൻ കൈവയ്ക്കില്ല. കാരണം അകത്തേക്ക് താങ്ങി പിടിച്ചുകൊണ്ടുപോയ കിളവനോട് തോന്നില്ല എത്രയോ മടങ്ങ് അധിക എനിക്ക് നിന്നോട് തോന്നുന്ന അറപ്പ്. അവൻ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി പറഞ്ഞു. അയാൾ ചെയ്തതിന് ദൈവം അയാളെ ശിക്ഷിക്കുകയില്ലയോ? പക്ഷേ നീ ചെയ്തതിന് കോടതിനെ വെറുതെ വിട്ടാലും ദൈവത്തിന്റെ കോടതിയിൽ അതിന് മാപ്പില്ല. അവസാനമായിട്ടൊരു ചോദ്യം കൂടി. നീ അവളെ മണ്ണ് വെട്ടി മൂടുന്ന സമയം അവൾക്ക് ജീവനുണ്ടെന്ന് നിനക്ക് അറിയാമായിരുന്നു അല്ലേ? ആ, അറിയാമായിരുന്നു. അവന് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ദേവിനെ നോക്കി പറഞ്ഞു. അത് കേട്ടും ദേവ് ചുണ്ടുകൂട്ടിയൊന്ന് ചിരിച്ചു. ശേഷം പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ടേബിളിലേക്ക് ഇട്ടു. അവന്റെ ശ്രദ്ധ അതിലേക്കായി. ശരിക്കും നോയിക്കോ, ഇതാണ് നീ പിച്ച് ചീന്തിയെന്ന് കുറച്ചു മുന്നേ അത്രയും അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞ പെൺകുട്ടി അന്ന മരിയ സാമുവൽ. കളരിമറ്റത്ത് പരേതനായ വിൻസെന്റ് സാമുവലിന്റെയും പരേതയായ ലിസി സാമുവലിന്റെയും മകൾ. അവൻ ആ ഫോട്ടോയിലേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് കണ്ണുകൾ അപ്പോൾ തന്നെ പറിച്ചു മാറ്റി. ഇനി നീ പറ, നിനക്കിവളെ മുന്നേ പരിചയമുണ്ടായിരുന്നോ? നിങ്ങൾ തമ്മിൽ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇവളെ നീ അറിയില്ലായിരിക്കും. പക്ഷേ മൈന എന്ന് വിളിപ്പേരുള്ള മിഥില രഘുനാഥനെ നീ അറിയും. അവനത് പറഞ്ഞ മാത്രയിൽ തന്നെ അജയൻ കണ്ണുകൾ തുറിച്ച് അവനെ നോക്കി. എന്താ എന്താ പറഞ്ഞേ? അവൻ കേട്ടത് വിശ്വാസം വരാതെ ദേവിനടുത്തേക്ക് നീങ്ങിക്കൊണ്ട് പതർച്ചയോടെ ചോദിച്ചു. ശരിക്ക് കണ്ണ് തുറന്നു വെച്ച് നോയിക്കോ, ഇവൾ മിഥില, മിഥില രഘുനാഥൻ. അവളുടെ ഏട്ടന്റെ മാത്രം മൈന. അവനത് പറഞ്ഞ മാത്രയിൽ ശക്തമായൊരടി നെഞ്ചിൽ കിട്ടിയ പോലെ അവനൊന്ന് പുറകിലേക്ക് വേച്ചു പോയി. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നിങ്ങൾ കള്ളം പറയുവാ. അടുത്ത നിമിഷം അവന് ദേവന് മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞു. അവന്റെ ആ ഭാവം കാണെ ദേവൊന്ന് ചുണ്ടുകൂട്ടി ചിരിച്ചു. നീ എന്ത് വിശ്വസിക്കില്ലെന്ന്? നീ കൊന്ന് നിന്റെ സ്വന്തം ചോര തന്നെയാണെന്നോ? അതവള് ജീവനോട് ഉണ്ടായിരുന്നെന്നോ? അവൻ അജയന് മുമ്പിൽ കൈകെട്ടിന്നുകൊണ്ട് അത്രയും രൂക്ഷമായി തന്നെ അവനോട് ചോദിച്ചു. ഇല്ല, നിങ്ങൾ കള്ളം പറയുന്നു. അവള് ജീവനോടില്ല. അവൻ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തന്റെ തലമുടിയിൽ വിരൽ കോർത്ത് വലിച്ചു. ഞാൻ കാരണോ അവള് ചെറുതിലെ തന്നെ എന്നെ വിട്ടു പോയത്. കഴിഞ്ഞുപോയ ഓരോന്നും അവന്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് കടന്നുപോയിരുന്നു. മാനസിക നില തെറ്റിയ പോലെയുള്ള ചേഷ്ടകൾ ഓരോന്നായി അവനിൽ വെളിവാകാൻ തുടങ്ങി. മിഥില രഘുനാഥൻ, അവൾ ജീവനോട് ഉണ്ടായിരുന്നു അജയ. ഒരിക്കൽ വിധി നിന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് തിരിച്ച് അതേ കൈകളിലേക്ക് തന്നെ തിരികെ തന്നു. പക്ഷേ ആ കൈകൾക്ക് അതിനെ ഏറ്റുവാങ്ങാനുള്ള അർഹത നഷ്ടപ്പെട്ടെന്ന് തോന്നിയുണ്ടാവാം അതേ വിധി തന്നെ അവളെ നിന്നിൽ നിന്ന് തിരികെ കൊണ്ടുപോയത്. ഇനി ഒരിക്കലും അവളിലേക്ക് എത്താൻ കഴിയാത്ത വിധം നീ അവളെ വിധിക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞു. 14 വയസ്സിൽ നിന്റെ അശ്രദ്ധ മൂലം സംഭവിച്ച അപകടമായിരുന്നു അതെങ്കിൽ ഇത് നീ സ്വയം ഏറ്റുവാങ്ങിയ വിധിയാണ് അജയ. ഇല്ല! അവൻ അലറി വിളിച്ചുകൊണ്ട് ദേവിനടുത്തേക്ക് പാഞ്ഞതും SI Soman അവനെ പിടിച്ചു വെച്ചു. അവനയാളുടെ പിടിയിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. ദേവ് അവനടുത്തേക്ക് ചെന്നും അവൻ കൈകൾ ഉയർത്തി അവനെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേവ് അവന് വിടാൻ SI സോമനോട് കണ്ണുകൾ കൊണ്ട് നിർദ്ദേശിച്ചു. അയാൾ തന്റെ പിടിയിൽ നിന്ന് കുതിർന്നവന് വിട്ടതും അവൻ ദേവിന്റെ കോളറിൽ പിടിച്ചങ്ങി. നീ കള്ളം പറയാ. അതവളല്ല, അവള് ചെറുപ്പത്തിലെ മരിച്ചുപോയതാ. ഞാൻ കാരണം അവളെ നഷ്ടപ്പെട്ടത്. അവൻ അത്രയും ദേഷ്യത്തിൽ ദേവൻ നേരെ അലറിക്കൊണ്ട് പാഞ്ഞു. നീ ഇങ്ങനെ കിടന്ന് അലറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇങ്ങനെ കിടന്ന് തൊണ്ട കാരിയാലൊന്നും അവളെ കൊന്നത് നീ അല്ലാതാവില്ല. അവൻ തന്റെ ദേഹത്തുനിന്ന് അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ കുറച്ചു മുന്നേ അത്രയും അഭിമാനത്തോടെ പറഞ്ഞല്ലോ ഞാനാ സാറേ അവളെ നശിപ്പിച്ച് കൊന്ന് കുഴിച്ചിട്ടെന്ന്. ഇപ്പൊ നീ ഒന്നും കൂടി പറയാ ജയാ, ഞാൻ നോക്കട്ടെ. അവൻ അലറിക്കരഞ്ഞുകൊണ്ട് താഴേക്ക് ഊർന്നിരുന്നു. അവൻ തലയിലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.